Hello, welcome back to my YouTube channel. ഇത് നിങ്ങളെ എല്ലാവർക്കും ഫെമിലിയർ ആണോ എന്നെനിക്കറിയില്ല, കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് മട്ടർ. നോർത്ത് ഇന്ത്യയിൽ കിട്ടിക്കൊണ്ടിരുന്നൊരു സാധനമാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അര കിലോ മട്ടർ മേടിച്ചിട്ട് പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത്രയാണ് കിട്ടിയത്. ഞാൻ 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കറി പ്രിപ്പയർ ചെയ്യുന്നത്. നോർത്ത് ഇന്ത്യയിൽ വെച്ച് കഴിച്ചിട്ടുള്ളതാണ്. ആ ഒരു മട്ടർ കണ്ടപ്പോൾ ഞാനിത് മേടിച്ചതാണ് കേട്ടോ. അത്രയും ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ, മട്ടർ മാത്രമല്ല ബാക്കി വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഉള്ളൊരു കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പോൾ ഞാനിത് മസാലയൊക്കെ ആക്കിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുകയെന്ന് വെച്ചത്. അപ്പം നിങ്ങളോട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ ഓയിൽ ഒഴിച്ച് അതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്തിരുന്നു. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ആഡ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് ഒന്ന് വഴറ്റി ഒരു 2 സവോള ചതുരത്തിലരിഞ്ഞ് അതും നന്നായിട്ട് വഴന്നതിന് ശേഷം ഒരു തക്കാളി അതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ടൊന്ന് അതിൻ്റെ മസാല കൂടെ ഒന്നായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു ഉരുളക്കിഴങ്ങും 2 ക്യാരറ്റും ചെറിയ ക്യൂബ്സായി അരിഞ്ഞിട്ട് നന്നായിട്ട് വഴറ്റിട്ടോ. വഴറ്റിയ ശേഷം അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഗരം മസാല എന്നിവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരുന്ന മട്ടർ ആഡ് ചെയ്തു. ആഡ് ചെയ്ത് നന്നായിട്ടതൊന്ന് തിളച്ച് ഗ്രേവി എല്ലാം ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും തക്കോലം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് മറന്നുപോയി. തക്കോലം ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ സ്പൈസസും ആഡ് ചെയ്യാം. അതിനുശേഷം ഞാനിത് പനീർ, വീട്ടിലുണ്ടാക്കിയ പനീറാണ്. 1 ലിറ്റർ പാല് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പനീറാണ് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കൊണ്ടാണ് ഇത് റെഡിയാക്കി എടുത്തത് ഈ പനീർ. അതിനുശേഷം നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് കുറുകി കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് പനീർ ആഡ് ചെയ്തു. ഇപ്പം തന്നെ നല്ല അടിപൊളി സ്മെല്ലാട്ടോ വരുന്നത്. അത്രയും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റാണിത്. ഒരിക്കലെങ്കിലും ഇത് കഴിച്ചിട്ടുള്ളവർ ഒന്ന് പറയണം കേട്ടോ. ഇത്തിരി കഷ്ടപ്പാടാണ്. നമ്മൾ പനീറൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇത് നമ്മൾ രണ്ട് കവർ പാൽ, അതായത് 1 ലിറ്റർ പാലിലാണ് പനീർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പനീർ റെഡിയാക്കാൻ അറിയത്തില്ലാത്തവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ എന്താ ബട്ടറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തൈരിൽ നിന്ന് കടഞ്ഞെടുത്തതാണ്. അപ്പോൾ ബട്ടർ കൂടി ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഫ്ലേവറായിരുന്നു. ഇത് ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട, അടിപൊളിയാണ്. നോൺ വെജ് കഴിക്കാത്തവർക്ക് നല്ല ഒരു സൂപ്പർ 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 സ്പെഷ്യലായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പനീറൊക്കെ നല്ല ഭയങ്കര സ്മൂത്താണ്. അപ്പോൾ ഞാനിതൊന്ന് കഴിക്കട്ടെ. എനിക്ക് അത്രയും ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു 10-12 വർഷങ്ങൾക്ക് ശേഷം കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാനത് കഴിക്കട്ടെ.
അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ആ ഒരു നൊസ്റ്റു അടിച്ചൊരു 12 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫീലിങ്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.